Hi all, welcome back to our channel. നല്ല ഭംഗിയുള്ള കോംബോ ഓഫറാണ് നമ്മളിപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഓരോ പ്ലാന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജമന്തിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ജമന്തി വേണമെങ്കിൽ ഇന്ന് തന്നെയായിട്ടൊന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാളെ വരുന്ന സ്റ്റോക്കിൽ ഓർഡർ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ അടുത്ത ആഴ്ച ബുക്ക് ചെയ്യുന്നതെങ്കിൽ, നാളെ തൊട്ടിട്ടൊക്കെ ബുക്ക് ചെയ്യുന്നതെങ്കിൽ പിന്നെ ഈ ആഴ്ചയും കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ആഴ്ച, അതായത് പതിമൂന്നിന് ശേഷമേ നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കുള്ളേ. ഇന്നത്തെ ഫസ്റ്റ് കോംബോ ഫ്രീ കാണുന്ന ഡാലിയയാണ് കേട്ടോ. ഡാലിയ നമ്മൾ അധികം വലിപ്പം വെക്കാനൊന്നും സമ്മതിച്ചില്ല. കാരണം നമുക്കിവിടെ ഞാൻ സ്ഥലം വരുന്നത് വയനാട് അമ്പലവയലാണ്. അപ്പോൾ നമുക്കിവിടെ പൂപ്പൊലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂപ്പൊലിക്ക് തന്നെ നമുക്ക് ഒരുപാട് ഡാലിയ സെയിലാവുന്നുണ്ട്. അത് കാരണം തന്നെ ഈ ഒരു സൈസിലാണിപ്പോൾ എല്ലാവരും ഡാലിയ വാങ്ങിക്കൊണ്ടുപോകുന്നത്. അധികം വലുതാവാൻ കാത്തു നിൽക്കുന്നില്ല. കാരണം അവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് പൂ വിരിയുന്നതിന് മുന്നേ തന്നെ ഡാലിയ പ്ലാന്റ് എടുത്തുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റൊക്കെ ഇതേപോലത്തെ വലിപ്പം വെക്കുന്നുണ്ട്. ബാക്കി എല്ലാ പ്ലാന്റും ഈ ഇതിൽ കാണുന്ന ബാക്കി പ്ലാന്റിൻ്റെ ആ ഒരു സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഡാലിയൻ്റെ കോംബോ ഓഫർ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് പ്ലാന്റ് നാനൂറ്റി അറുപത്തഞ്ച് രൂപ. അപ്പോൾ പ്രീ ബുക്ക് ചെയ്തവർക്കടക്കം ഇതേപോലത്തെ പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. കാരണം അത്രയ്ക്ക് വലിപ്പം വെക്കാനായിട്ട് നമുക്കിവിടെ സ്റ്റോക്ക് വെക്കാൻ കഴിയില്ല, അപ്പോഴത്തേക്കും എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാടൻ ഡാലിയകളാണ്. അപ്പോൾ ഇതിൻ്റെ തളിരൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടാൽ നാടൻ ഡാലിയ പോലെ തന്നെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇരുന്ന് പഴകുന്നതിനനുസരിച്ച് അതിൽ നിന്നും കിഴങ്ങ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളേഴ്സ് മാത്രമാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഡബിൾ കളർ രണ്ട്, സിംഗിൾ കളർ രണ്ട്. അപ്പോൾ അവൈലബിളായ കളർ നോക്കിയിട്ട് നമ്മൾ നാല് വ്യത്യസ്ത കളറാണ് ഈ ഒരു കോംബോൻ്റെ കൂട്ടത്തിൽ വെക്കുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു നാല് കളറിനും കൂടി റേറ്റ് വരുന്നത്. സി സി അടക്കമാണ് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട നിങ്ങൾ കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സാണ്, നല്ല അടിപൊളി ഭംഗിയുള്ള കളേഴ്സാണ്. നിറയെ മൊട്ടുമുണ്ട്, നിറയെ പൂവുമുണ്ട്. എല്ലാം തന്നെ ഫ്ലവർ ആയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരിക. പിന്നെ അതാ ഈ ഒരു ഓറഞ്ച് കളറ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിലൊരു വൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. പിന്നെ അതൊരു പിങ്കിൽ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ ഈ ഒരു കളേഴ്സിൽ പെടും കേട്ടോ. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് കളറിന് നാനൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം. അടുത്ത സെറ്റ് ഡയാന്തസിൻ്റെയാണ്. ഡയാന്തസിൻ്റെ ഒരു നാല് കളർ വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഷെയ്ഡും അതുപോലെ സിംഗിൾ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാ ഈ കാണുന്ന കളേഴ്സൊക്കെയാണ് വരുന്നത്. നാലും നാല് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നാല് കളേഴ്സ് സ്വന്തമാക്കാനായിട്ട് സാധിക്കും കേട്ടോ. സിംഗിൾ പീസ് എടുക്കുമ്പോൾ റേറ്റിന് അതിൻ്റെതായ മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഇതാ സെക്കൻഡ് കളർ ഒരു ഷെയ്ഡോട് കൂടിയിട്ട് വരുന്നൊരു ലൈറ്റ് റോസ് അല്ലെങ്കിൽ ഒരു വയലറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ലൈറ്റ് വയലറ്റിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ കാണുന്ന ഈ ഒരു സെയിം കളർ തന്നെയാണ് കേട്ടോ. ഈ കളേഴ്സ് കഴിഞ്ഞാലാണ് നമ്മൾ വേറെ കളർ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കഴിയുന്നതിന് മുന്നേ എല്ലാവരും സ്റ്റോക്കിലേക്ക് ഓർഡർ തരിക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൈലബിൾ ആയ കളർ ഏതാന്ന് നോക്കിയിട്ട് അതായിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂട്ടത്തിൽ വെക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, അത്യാവശ്യം ബുഷായ പ്ലാന്റ് ആണ്. പിന്നെ ഇത് നമ്മൾ നട്ടിരിക്കുന്നത് മണ്ണും ചാണകപ്പൊടിയിലുമാണ്. മാസത്തിൽ നമ്മൾ രണ്ട് തവണ ചാണകവെള്ളം പുളിപ്പിച്ചൊഴിക്കുക മാത്രമാണ് ഈ പ്ലാന്റിന് ചെയ്യുക. നല്ല വെയിലത്താണ് ഈ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നടുന്ന സമയത്ത് മണ്ണും ചാണകപ്പൊടിയും കൂട്ടിയ പോട്ടി മിക്സിലേക്ക് നട്ട് രണ്ടാഴ്ച ഷെയ്ഡിൽ വെക്കുക. അതിനുശേഷം ഡയറക്റ്റ് വെയിലത്തോട്ട് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന പൂക്കളാണ്. ഇതൊക്കെ നമ്മൾ കട്ടിങ്സ് എടുത്ത് കുഴിച്ചിടുന്ന പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ഇത് പിടിച്ച് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കട്ടിങ്സ് എടുത്ത് മാറ്റി കുഴിച്ചിടാമെന്ന് ധൈര്യത്തോടെ തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. Thank.